മുസ്ലിം വേറൊരു മുസ്ലിമിനെ കൈയൊഴിക്കൂല, അവനെ വിട്ടുപോകൂല. വലാ യദ്ലിമുഹു, അവനെ ആക്രമിക്കൂല. അക്രമം കത്തി കൊണ്ടുണ്ട്, കൈകൊണ്ടുണ്ട്, കാലുകൊണ്ടുണ്ട്, അങ്ങനെ പല അക്രമങ്ങളുമുണ്ട്. നമുക്കറിയാമല്ലോ, ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെ കണ്ണ് മിഴിച്ച് പേടിപ്പിച്ചാൽ അതൊരക്രമമാണ്. കണ്ണുകൊണ്ട് അക്രമമുണ്ട്. വേറെ ഒരാളെ സംബന്ധിച്ച് അദ്ദേഹം ഇഷ്ടപ്പെടാത്തൊരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് കണ്ണടിച്ചാൽ അതൊരക്രമമാണ്. അതേപോലെ നമ്മുടെ കൈകൊണ്ട് ചൂണ്ടിയാൽ ആ ചൂണ്ടുന്നത് ഭീഷണിയുടെ ചൂണ്ടലാണെങ്കിൽ അക്രമമാണ്. അങ്ങനെ ഓരോ അവയവങ്ങൾക്കും അക്രമമുണ്ട്. എന്നാൽ നാവിന്റെ അക്രമം വളരെ വലുതാണ്. ജറഹാതു സിഹാമി ലഹൽ തിആമു. ഇവിടെ വാളുകൊണ്ടോ കത്തികൊണ്ടോ മുറിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങിപ്പോയി എന്ന് വരാം. പക്ഷേ നാവ് കൊണ്ട് മുറിഞ്ഞ മുറി അതുണങ്ങിക്കിട്ടൂല. അതുകൊണ്ട് തന്നെ നാം ആരെയും ചീത്ത വിളിക്കരുത്, ആരെയും തെറി പറയരുത്, ആരെയും ഭീഷണിപ്പെടുത്തരുത്, ആരെയും ശകാരിക്കരുത്. നമ്മുടെ നാവ് മറ്റൊരാൾക്ക് നന്മയുണ്ടാകുന്ന വാക്കുകളല്ലാതെ നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞു പോകരുത്. നാവിനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ നമുക്കറിയാമല്ലോ, ഒരു കൂട്ടിലിട്ടുകൊണ്ടാണ്. ആ കൂട്ടിന് തന്നെയും വലിയ ഷട്ടർ പോലെയുള്ള വലിയ ഉറച്ച പല്ലുകൊണ്ടതിനെ ഭദ്രമാക്കി, അതിന്റെ ശേഷം ചുണ്ടുകൊണ്ട് ഭദ്രമാക്കി. എന്നിട്ടാ നാവിനെ അതാ പുറത്തേക്ക് ചാടാൻ നോക്കുന്നു. പക്ഷേ പിടിച്ചു കെട്ടിയിട്ടുള്ള കടിക്കുന്ന നായയെ പിടിച്ചു കെട്ടിയതുപോലെ നാവിനെ പിടിച്ച് ബന്ധാക്കിയിട്ടാണല്ലോ ഉള്ളത്. കാരണം അത്ര അപകടകാരിയാണ് നാവ്. ആ നാവ് കൊണ്ട് നമ്മൾ ആരെയും ദ്രോഹിക്കരുത്, ആരെയും ആക്രമിക്കരുത്. നല്ലതേ പറയാവൂ. ഖൂലൂ ലിന്നാസി ഹുസ്നാ. ഖുർആൻ പറഞ്ഞു, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ ആരാകട്ടെ മനുഷ്യന്മാരോട് നല്ലതേ പറയാവൂ, നല്ല വർത്തമാനമേ പറയാവൂ. നല്ല വർത്തമാനം പറയണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സ് ശുദ്ധിയാകണം. അൽ ഖബീസാതു ലിൽ ഖബീസീൻ. ഖുർആൻ പറഞ്ഞു, അത്തയ്യിബാതു ലിത്തയ്യിബീൻ മുസ്ലിമീൻ. നല്ല സംസാരം നല്ലവർക്കുള്ളതാണ്, ചീത്ത സംസാരം ചീത്ത ജനങ്ങൾക്കുള്ളതാണ്. മനസ്സെത്രത്തോളം ചീത്തയാണോ അതനുസരിച്ച് നാവിലൂടെ വരുന്ന വാക്കുകൾ ചീത്തയായിരിക്കും. നമ്മുടെ നാവ് നന്നാകണമെങ്കിൽ മനസ്സ് നന്നാകണം. മനസ്സാണല്ലോ ക്യാപ്റ്റൻ. ആ മനസ്സ് പറയുന്നതനുസരിച്ചല്ലേ കൈ പ്രവർത്തിക്കുന്നത്, മനസ്സ് പറയുന്നതനുസരിച്ചല്ലേ കാല് നടക്കുന്നത്, മനസ്സ് പറയുന്നതനുസരിച്ചല്ലേ ദൃഷ്ടി പതിയുന്നത്, മനസ്സ് പറയുന്നതനുസരിച്ചല്ലേ ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുന്നത്. മനസ്സല്ലേ മനുഷ്യന്റെ ശരീരത്തിലെ ക്യാപ്റ്റൻ. ആ മനസ്സ് നന്നാകാതെ ഒരു അമലും അല്ലാഹ് സ്വീകരിക്കൂല. അത് ചൂണ്ടാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിന്റെ സഹോദരനാണ്, ഒരിക്കലും തന്നെ കൈയൊഴിക്കൂല, ആക്രമിക്കൂല. അതേപോലെ ഒരു വേണ്ടാത്തതും ചെയ്ത് അവനെ വേദനിപ്പിക്കൂല. അങ്ങനെ വിശദീകരിച്ച് അവസാനം പറഞ്ഞു, തഖ്വ ഇവിടെയാണ്. നമ്മുടെ മനസ്സ് നന്നായാൽ ആ മനസ്സുകൊണ്ട് പിന്നെ ആരെയും തെറ്റിദ്ധരിക്കൂല. എല്ലാവരെ സംബന്ധിച്ചും നല്ല ധാരണയായിരിക്കും. അങ്ങനെയല്ലേ വേണ്ടത്? ഭാര്യ ഭർത്താവിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഭർത്താവ് ഭാര്യയെ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഭർത്താവിന്റെ വീട്ടുകാരെ ഭാര്യ വീട്ടുകാര് തെറ്റിദ്ധരിക്കാൻ പാടില്ല, അതേപോലെ ഭാര്യ വീട്ടുകാരെ ഭർത്താവിന്റെ വീട്ടുകാര് തെറ്റിദ്ധരിക്കാൻ പാടില്ല. തെറ്റിദ്ധരിക്കുന്നത് ഒരു വലിയ തെറ്റാണെന്നല്ലേ ഖുർആൻ പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ വലാ തജസ്സസൂ വലാ യഗ്തബ് ബഅദുക്കും ബഅദാ. നിങ്ങൾ തെറ്റായ ധാരണകൾ വെച്ച് പുലർത്തരുത്. എപ്പോഴും എല്ലാവരെ കുറിച്ചും നല്ല ധാരണ വേണം. മോശമായ ധാരണ ഒരിക്കലും നമ്മുടെ മനസ്സിലുണ്ടാകരുത്. എല്ലാ സമയത്തും നമ്മുടെ മനസ്സ് തെളിഞ്ഞതാകണം. ആ തെളിഞ്ഞ മനസ്സോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. അതിന്റെ പുറമേ നമ്മൾ അഹങ്കാരികളാകരുത്. സുബ്ഹാനല്ലാഹ്, അത് ഞാനാണ് ആക്കിയത്, അതെന്നെ കൊണ്ടാ കിട്ടിയത്, ഞാനാണ് അതന്നാദ്യം പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടല്ലേ അത് നടന്നത്, ഇങ്ങനെയുള്ള ചില ഞാനുകളുണ്ടല്ലോ. ഈ ഞാൻ ഞാൻ എന്ന പ്രയോഗം അഹങ്കാരത്തിന്റെ മേൽ അറിയിക്കുന്നൊരു പ്രയോഗമാണ്. നമുക്കറിയാം, മഹാനായ നബിയുല്ലാഹി ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച് ആ ആദം നബിക്ക് അല്ലാഹു തആല ഇൽമ കൊടുത്ത് ബഹുമാനിച്ച് ആദം നബിയെ ബഹുമാനിക്കാൻ പറഞ്ഞപ്പോ വിനയാന്വിതരായി സർവ്വ മലക്കുകളും ബഹുമാനിച്ചു. പക്ഷേ ഇബ്ലീസ് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവൻ മലക്കല്ലെങ്കിലും അവൻ മാത്രം അതിന് തുനിഞ്ഞില്ല.
അവന്റെ രോഗമെന്തായിരുന്നു? ഖുർആൻ പറഞ്ഞു, അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അവൻ അഹങ്കാരം കാണിച്ചു, അവനതാ സത്യനിഷേധിയായി പോയി, നന്ദിയില്ലാത്തവനായി പോയി, സൃഷ്ടാവായ പടച്ചവന്റെ കൽപ്പന അംഗീകരിച്ചില്ല. അവനന്ന് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? പറഞ്ഞതെന്തായിരുന്നു? അന ഖൈറും മിന്നു, ഞാൻ അവനേക്കാൾ ഉത്തമനാണ്. ഈ ഞാനെന്ന വിചാരം, ആ വിചാരം ഇബ്ലീസിനുണ്ടായി, ഞാൻ അവനേക്കാൾ നല്ലവനാണ്. അങ്ങനെ ഒരു വിചാരം നമ്മളെ കൽബിലുണ്ടാകരുത്. ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കണം, എന്നെക്കാൾ പടച്ചവന്റെ അടുക്കൽ എത്രയോ ശ്രേഷ്ഠതയുള്ളത് എൻ്റെ ഭാര്യക്കായിരിക്കാം. അതേ സമയത്ത് അവൾ ചിന്തിക്കണം, എന്റെ ഭർത്താവിനായിരിക്കാം. ഞാൻ അതാ ഒരു വാഹനത്തിൽ പോകുമ്പോ എന്റെ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുണ്ട്, ആ ഡ്രൈവർ പടച്ചവന്റെ അടുക്കൽ എന്നെക്കാൾ വലിയവനായിരിക്കാം എന്ന് ഞാൻ ചിന്തിക്കണം. എനിക്ക് ഭക്ഷണം പാകം ചെയ്തു തരുന്ന കുക്കുണ്ട്, ആ കുക്ക് പടച്ചവന്റെ അടുക്കൽ എന്നെക്കാൾ വലിയവരായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കണം. അങ്ങനെ ഏത് നേതാവും അനുയായികളെ സംബന്ധിച്ച് പടച്ചവന്റെ അടുക്കൽ ഇദ്ദേഹം എന്നെക്കാൾ നല്ലവനായിരിക്കുമെന്ന് ചിന്തിക്കണം. ഇതേപോലെ അനുയായികൾ നേതാക്കളെ കുറിച്ച് ചിന്തിക്കുന്നത് നല്ല ചിന്തയായിരിക്കണം, മോശമായ ചിന്ത വരാൻ പാടില്ല. അവരെപ്പോഴും നമ്മുടെ ദീനിന് വേണ്ടി, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി, എന്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി, എന്റെ ഈമാൻ വർദ്ധിക്കുന്നതിന് വേണ്ടി, എന്റെ ഇസ്ലാം കൃത്യമായി അതാ കൊണ്ടുവരാൻ വേണ്ടി അധ്വാനിക്കുന്നവരാണ് ഞങ്ങളുടെ നേതാക്കളെന്ന് നേതാക്കളെ കുറിച്ച് അനുയായികൾക്ക് വിശ്വാസം വേണം. ഇതേപോലെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോ പ്രസിഡന്റിനെ കുറിച്ച് സെക്രട്ടറിക്കും, സെക്രട്ടറിയെ സംബന്ധിച്ച് പ്രസിഡന്റിനും, അതേപോലെ ട്രഷററെ സംബന്ധിച്ച്, അങ്ങനെ ഓരോരുത്തരെ സംബന്ധിച്ചും നല്ല വിചാരം വേണം. സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ധാരാളം മദ്രസകൾ, പള്ളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. ഇവിടെ വളരെ ശോചനീയാവസ്ഥയായിരുന്നു. റബ്ബാണല്ലോ നമുക്ക് ഈ കെട്ടിടം തന്നത്. ഇനിയും റബ്ബ് പലതും അവന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാ. റബ്ബിനെ എത്ര സ്തുതിച്ചാലും മതിയാകൂല. അബൂട്ടി ഹാജിയെ പോലെ പ്രവർത്തിച്ചവർ അള്ളാഹു എല്ലാവർക്കും ഖബറിൽ സന്തോഷം നൽകട്ടെ, നമുക്കും സന്തോഷം നൽകട്ടെ.